സിംഹമുള്ള കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ചീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ ചുറ്റി പറന്ന് ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമകൂട്ടിൽ കായാതെ ബഹറം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിനും ദേഷ്യം വന്നു സിംഹം വാൽ ചുരുക്കിയും വാൽ കൊണ്ടു തന്നെ പുറത്തടിച്ചും ഈച്ചകളെ ഓട്ടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പറർന്ന് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്കു രണ്ടു മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ഉദ്ദേശപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതും മറക്കണം ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം ബാലച്ചത്തു കളിക്കാൻ ശ്രമിച്ചു വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കുത്തിയ കുരുങ്ങുപോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അതും വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകളെ ഈച്ചകൾ വെറും വീച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ക്കു ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകളെ അല്ലെങ്കിൽ പ്രിയ രസകരമായ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തെ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കുതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടിയെടുത്തതിൽ നിന്നും നമ്മെ ചേൽപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ നമ്മുടെ മറിക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടി വരും സിംഹമായി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തമായി കർമ്മനിരന്തനായാൽ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അശ്രയമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വരിതെക്ഷിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെ ഓർക്കണം യു ആർ എ ബോൺ വിന്യർ എന്ന ഗ്രന്ഥത്തിൽ നവിൻ കെ ചൗതിരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈശകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഇനിയും നന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും പഴിച്ചേക്കാം എന്നാൽ സദാപ്രവർത്തന നിരന്തരമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളിൽ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു കണ്ടു നീങ്ങിയ ഏച്ചകൾ ഏച്ചകളുടെ വരിക്ക് പോകും നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരി ഒന്ന് ഉണർന്നാലോ ആശംസകളോടെ സ്വന്തം കോച്ചേട്ടാൻ നന്ദി നമസ്കാരം